ഞാനിത് കുറച്ചുകൂടി ചെറുതാക്കി എടുക്കണമെന്ന് ഓർത്ത് ഇവരുടെയൊക്കെ നിർബന്ധം കൊണ്ടപ്പോൾ ഒരു 1300 ചില്ലറ സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ചെറിയ കുടുംബം സന്തുഷ്ട കുടുംബം, വലിയ കുടുംബം സമ്പുഷ്ട കുടുംബം. ചെറിയ വീടാണ് നമുക്ക് മെയിൻ്റനൻസ് ചെയ്തുകൊണ്ട് പോകാം.
ഉണ്ടോ, പപ്പ അവിടെ കല്ല് പൊട്ടിക്കുവാണ്. നല്ല വശമുള്ള പണിയൊന്നുമല്ല, എന്നാലും അവനവൻ്റെ ആവശ്യത്തിന് ചെയ്താണ് കല്ല് പൊട്ടിക്കുന്നത്.
പപ്പയും അമ്മയും വളരെ സിമ്പിളായിട്ടുള്ള ആളുകളാണ്. പിന്നെ പപ്പയും അമ്മയും അമ്മയുടെ ചാച്ചനും അമ്മയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അപ്പോൾ അവർക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള രീതിയിൽ ഒരു 1300 സംതിങ് സ്ക്വയർ ഫീറ്റ് മാത്രമാണ് ഈ വീട്. ഇത്രയും ഹൈറ്റ് ഡിഫറൻസ് ഉള്ള നിങ്ങളെങ്ങനെ കല്യാണം കഴിച്ചെന്ന് ഞങ്ങൾ കൊച്ചുമക്കൾ എപ്പോഴും ചോദിക്കാറുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. അതെന്ന് പറഞ്ഞാ അച്ഛാ
ചേമ്പ് കഴുകി കഴിഞ്ഞു, പുളിയും കഴിഞ്ഞു.
ഉണ്ടോ?
Thank you mummy.
ഓഹോയ് ഓഹോയ് ഓഹോയ്.
ഞാൻ കൈ മാത്രമേ വെച്ചിട്ടുള്ളൂ.
തങ്കംച്ചിക്കാണ് എല്ലാവരും കൊടുക്കണ്ടത്.
ഇവിടെ ഒരു അമ്മായിയപ്പൻ മരുമോൻ ബന്ധമുണ്ട് കേട്ടോ ഈ വീട് പണിക്കും അല്ലേ, മൊത്തത്തിൽ അല്ലേ?
അമ്മായിപ്പനും മരുമോനും ഫ്രണ്ട്സാണ്.
ഫ്രണ്ട്സ്, ചങ്ക് ബ്രോസ്.
പുതിയൊരു സ്ഥലത്ത് ചെന്നിട്ട് പുതിയ ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ ഈ പ്രായത്തിൽ ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം കണ്ട് അറിഞ്ഞ് വളർന്ന ചുറ്റുമുണ്ടായിരുന്നവരെ തന്നെ ഇനിയും കണ്ടുകൊണ്ടിരിക്കാനാണ് ഇവർക്ക് ഇഷ്ടം എന്ന് പറഞ്ഞു അല്ലേ? അപ്പ
അതാണ് അതിന്റെ ശരി.
Come on everybody. നമ്മുടെ ഏകദേശം 400-ാമത്തെ എപ്പിസോഡ് ആയിട്ടുണ്ട് അല്ലേ?
അതെ,
400 എപ്പിസോഡുകൾ ഞങ്ങൾ പല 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 നാടുകളിലെ പല ആളുകളുടെ പല ടൈപ്പിലുള്ള പല ആശയത്തിലുള്ള വീടുകളൊക്കെ കാണിച്ചു. അവസാനം നമ്മൾ കറങ്ങി തിരിഞ്ഞ് 400-ാമത്തെ വീഡിയോയ്ക്ക് ആവാറായപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് എവിടെയാണ് വിഞ്ചു?
നമ്മുടെ വീടിന്റെ പെരത്തറയിൽ.
നമ്മുടെ വീടിൻ്റെ പെരത്തറ എന്ന് പറയുമ്പം നമ്മുടെ വീടിൻ്റെയാണ്. അതായത് പിഞ്ചുവിൻ്റെ പപ്പേൻ്റെ അമ്മേൻ്റെ ഏറെ കാലമായിട്ടുള്ള ഒരു ആഗ്രഹമാണ്, ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ്.
കാലം ശരിക്കും ഒത്തിരി നാൾ കാത്തിരുന്ന് കിട്ടിയ ഒരു സ്വപ്നത്തിന്റെ തുടക്കമാണ് നമ്മളിവിടെ കാണുന്നത്.
ആ അതെ,
ജസ്റ്റ് തറ കെട്ടിയിട്ടിട്ടുണ്ട്. ഇനിയാണ് ബാക്കി കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നത്. ഞങ്ങൾ 3 പെൺകുട്ടികളായതുകൊണ്ട് പപ്പയ്ക്കും അമ്മയ്ക്കും നല്ല ഭാരിച്ച ഉത്തരവാദിത്തം. എല്ലാവരും പറയുന്നുണ്ടല്ലോ ഭാരമാണെന്ന്, അങ്ങനെയല്ല, ഞങ്ങൾ പെൺകുട്ടികളായതിൻ്റെ ഒരു ഉത്തരവാദിത്തം ഉണ്ടല്ലോ, അത് നന്നായിട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഇപ്പം ഞങ്ങൾക്ക് കൊച്ചുമക്കളൊക്കെ ആയി. അപ്പോൾ ആ വീട് പണി എന്ന് പറയുന്നത് കുറേ നാൾ മുമ്പ് തന്നെ പ്ലാനിലുണ്ടായിരുന്നു. ഇപ്പോഴാണ് അതൊന്ന് വർക്കൗട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ആ ഒരു സ്വപ്നത്തിന് ചുവട് പിടിച്ചുകൊണ്ടുള്ള ആദ്യത്തെ വ്ളോഗാണ് നമ്മുടെ.
ആദ്യത്തെ വ്ളോഗാണ് നമ്മുടെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അപ്ഡേറ്റ്സൊക്കെ ബാക്കിയുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ എത്രത്തോളം ചെയ്തിട്ടുണ്ട് വീടിൻ്റെ, നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്ന വീടിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ പറയാൻ പോകുന്നത് കേട്ടോ.
നമ്മൾ വീട് പണി തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 1.5 മാസമായുള്ളൂ. റെസിൻ ചേട്ടായിനെ എല്ലാവർക്കും ഓർമ്മയുണ്ടെന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ കസിനാണ്. ചേട്ടായി പല വീഡിയോയിലും നമ്മുടെ കൂടെ വന്നിട്ടുണ്ട്.
അതെ, ഇന്ന് ഞങ്ങളുണ്ട്.
ഇന്ന് ഇവർ സർപ്രൈസ് ആയിട്ട് ഞങ്ങൾ വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇവർ വന്നത്. അപ്പോൾ അവരും കൂടെ നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് കയറാം ചേട്ടായി.
Yes,
come on. ഇങ്ങനെയാണ് നമ്മൾ സിറ്റ് ഔട്ടിലോട്ട് കയറുന്നത്. ഇത് വലിയ വീടൊന്നുമല്ല നമ്മൾ വെക്കുന്നത്. പപ്പയും അമ്മയും വളരെ സിമ്പിളായിട്ടുള്ള ആളുകളാണ്. പിന്നെ പപ്പയും അമ്മയും അമ്മയുടെ ചാച്ചനും അമ്മയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അപ്പോൾ അവർക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള രീതിയിൽ ഒരു 1300 സംതിങ് സ്ക്വയർ ഫീറ്റ് മാത്രമാണ് ഈ വീട്. കുഞ്ഞു വീടായിരിക്കും, പക്ഷെ ബ്യൂട്ടിഫുൾ ആയിട്ട് പണിയണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ആ രീതിയിലാണ് നമ്മൾ എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ come on everybody, നമുക്ക് അവരോട് ചോദിക്കാം.
ഇവിടെ വെച്ച് കയറുമോ?
കാലൊക്കെ രണ്ടും ഒന്നിച്ചുണ്ടായതല്ലേ?
അതെ അതെ അതെ, എന്നിങ്ങനെ കയറാം.
Come on. ഭയങ്കര പ്ലാനിങ് കേട്ടോ അവിടെ. അപ്പൊ നമ്മള് സിറ്റ് ഔട്ട് കടന്ന് ഈ വീടിന് 3 ബെഡ്റൂംസ് ആണ് കേട്ടോ ഉള്ളത്. 3 അറ്റാച്ച്ഡ് ബാത്റൂമുകളുള്ള, ഒരു ഹാളുള്ള, ഒരു ഓപ്പൺ കിച്ചണുള്ള ഒരു വീടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇനി ഈ വീട് വെക്കാൻ കാരണഭൂതരായ പപ്പയോടും അമ്മയോടും തന്നെ നമുക്ക് ചോദിക്കാം.
ഇപ്പോഴത്തെ കാലത്ത് കാരണബോധം എന്ന് പറഞ്ഞാൽ വേറെ എല്ലാം പലരും കണക്ക് കൂട്ടും.
അതൊരേ ഒരാളേ ഉള്ളൂ. ഓക്കെ, എന്നിട്ട് നമ്മുടെ ഡ്രീമിൻ അങ്ങോട്ട് അടുത്ത് നിൽക്കാൻ പറ്റി. വർഷങ്ങൾ എത്രയായി, എന്നിട്ട് ഇച്ചിരി ദൂരെ മാറി നിൽക്കുന്ന എന്താ പപ്പ?
അത്
ഉമ്മ നിന്നല്ലേ,
പറഞ്ഞോ നമ്മുടെ ഡ്രീമിനെ കുറിച്ച്.
ഡ്രീം വലിയ ഡ്രീമൊന്നുമില്ല, ഒരു ചെറിയൊരു സുരക്ഷിതമായി താമസിക്കാനൊരു വീട് പ്രായമാകുമ്പോൾ
അതാണ്.
അത്രേ ഉള്ളൂ. രണ്ട് കാർന്നോന്മാരും ഉണ്ട്,
ഇത്രയേ ഉള്ളൂ. ഞങ്ങളെ ചാച്ചനും അമ്മയുണ്ട്, ഞങ്ങൾക്ക് 4 പേർക്കും താമസിക്കാൻ.
പിന്നെ മക്കളെല്ലാവരും കൂടെ.
ഇവരൊന്നും ഇങ്ങോട്ട് വരികയല്ലോ.
ഓ, ഞങ്ങൾ വരുന്നേ ഇല്ല. ഈ വ്ളോഗ് കണ്ടവർക്ക് അറിയാം ഞങ്ങൾ സ്ഥിരം ഇവിടെ. അതെ, അതെ, നമ്മളിടയ്ക്കിടയ്ക്ക്
ഇവര് പെൺകുട്ടികളായതുകൊണ്ട് നമുക്കങ്ങനെ നിർബന്ധിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അവരുടെ ഇഷ്ടത്തിന് അവർ ജീവിച്ചോട്ടെ, നമുക്ക് പറ്റുന്നിടത്തോളം കാലം സ്വന്തമായി ജീവിക്കുക എന്നാണ് നമ്മുടെ ഒരു പോളിസി.
നിർബന്ധിക്കണം പപ്പേ, നിർബന്ധിക്കണം.
നിർബന്ധിക്കല്ലേ. ഞാനിത് കുറച്ചുകൂടെ ചെറുതാക്കി എടുക്കണമെന്ന് ഓർത്ത് ഇവരുടെയൊക്കെ നിർബന്ധം കൊണ്ടപ്പോൾ ഒരു 1300 ചില്ലറ സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഇത് സംരക്ഷിച്ചു കൊണ്ടുപോകാനുള്ള ഒരു ഇത് ഞങ്ങൾക്ക് വേണ്ടേ.
ഒരു ഒറ്റ നില വീടാണ് നമ്മൾ ശരിക്കും പണിയാൻ പോകുന്നത്. 3 ബെഡ്റൂമുള്ള. പക്ഷേ സ്റ്റെപ്പ് കയറിയൊന്നും ഇവരിനി വിഷമിക്കാൻ പാടില്ല. അതുകൊണ്ട് ഒറ്റ നില വീട് മതിയെന്ന് ഞങ്ങൾ ആദ്യമേ തീരുമാനിച്ചായിരുന്നു. ആദ്യം പപ്പ അമ്പിനും വില്ലിനും എടുക്കൂലായിരുന്നു, 1000 സ്ക്വയർ ഫീറ്റ് താഴെയുള്ള വീട് മതിയെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇതിപ്പോ എത്രയായി?
ഇതിപ്പോൾ 1300 ആയിട്ടുണ്ട്.
പറഞ്ഞ് പറഞ്ഞാക്കിയതാണ് 1300. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, അപ്പം നിങ്ങൾ ചോദിക്കും, നിങ്ങൾ ഇത്രയും വീട് ആർക്കിടെക്ട്സുകളെ കണ്ടു, എൻജിനീയേഴ്സിനെ കണ്ടു, കോൺട്രാക്ടേഴ്സിനെ കണ്ടു, ഇപ്പം നിങ്ങളുടെ വീട് വെക്കുന്ന ആരായിരിക്കും നിങ്ങൾ ചോദിച്ചില്ലേ? ഞങ്ങൾ പലരെയും കൊണ്ടുവരാൻ ശ്രമിച്ചു, അതൊന്നും ഇവിടെ ഏശിയില്ല. അതാണ് സത്യം. പറഞ്ഞോ, അതും കൂടെ പറ.
അത് എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ആ പുള്ളിയുടെ ഒരു അങ്ങനെ വലിയ പഠിച്ചിട്ടുള്ളതല്ല, പാരമ്പര്യമായി ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ സ്വന്തം പഠിച്ച് ചെയ്യുന്ന ഒരാളാണ്. ഇവിടെ അടുത്തുള്ള വീടുകളൊക്കെ കുറേ സുരേഷ് എന്ന് പറയുന്ന ഒരാളാണ്.
ചേട്ടൻ്റെ പേരും കൂടെ പറഞ്ഞോ.
അയാൾ ഇഷ്ടംപോലെ വീടുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്താണ്.
ഇവിടെ അടുത്തുള്ള വീടുകളെല്ലാം ചേട്ടനാട്ടോ ചെയ്തേ?
നല്ല നല്ല വീടുകൾ ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് നോക്കിയാൽ തന്നെ കാണാം വീടുകൾ ഒന്ന് രണ്ടെണ്ണം. അപ്പോൾ അദ്ദേഹത്തിനാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പം മഴ തുടങ്ങിയോണ്ട് കുറച്ച് ബ്രേക്കായി പോയി, അല്ലെങ്കിൽ ഇപ്പോൾ ഏകദേശം വാർപ്പ് ഏകദേശം ആയി പോയേനെ.
കുറച്ച് താമസിച്ചു പോയി, ഇത് തുടങ്ങാൻ കുറച്ച് താമസിച്ചു പോയി.
അല്ല, എന്നാൽ നമ്മൾ സൂൺ. ശരിക്കും ഞങ്ങൾ താമസിക്കുന്നത് വയനാട് ജില്ലയിലെ ആലാറ്റിൽ എന്ന് പറയുന്നൊരു സ്ഥലമാണ്. ശരിക്കും പക്കാ നാട്ടുമ്പുറമാണ്. ഞങ്ങളുടെ കണ്ണൂർ ബോർഡറായിട്ട് വരും. അപ്പോൾ ഞങ്ങൾക്ക് ഒരാഗ്രഹം ഉണ്ടായിരുന്നു, ഞങ്ങൾ മക്കൾക്ക് ഒരാഗ്രഹം ഉണ്ടായിരുന്നു പപ്പയമ്മ ഇവിടുന്ന് മാറിയിട്ട്, അതായത് നമ്മൾ ജനിച്ചു വളർന്ന സ്ഥലം ഇതാണ്, എന്നാലും ഇവിടെ നിന്ന് മാറി ഇപ്പം നമുക്കൊരു നല്ലൊരു ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ തന്നെ എത്ര കിലോമീറ്റർ സഞ്ചരിക്കണം? അപ്പോൾ 26 20 കിലോമീറ്റർ മിനിമം സഞ്ചരിക്കണം.
20 കിലോമീറ്റർ.
അപ്പം നമുക്ക് ഞങ്ങളൊന്നും അടുത്തുമില്ല, നമുക്ക് എപ്പോഴും അങ്ങനെ വന്ന് നിൽക്കാനും പറ്റില്ല. അപ്പം ഞങ്ങളിങ്ങനെ പറഞ്ഞു നമുക്ക് ടൗണിലോട്ട് ഒന്ന് മാറിയാലോ എന്നുള്ള രീതിയിൽ ഞങ്ങൾ കുറേ പ്രാവശ്യം പറഞ്ഞു നോക്കി. പക്ഷേ പപ്പയും അമ്മയൊന്നും അതിന് അമ്പിനും വില്ലിനും അടുത്തില്ല. അപ്പം ഞങ്ങൾ വിചാരിക്കും ഇതെന്താ ഇവരിങ്ങനെ ചെയ്യുന്നേ, ഇതെന്താ എന്തിനും കൂടാത്ത, അങ്ങനെ ചിന്തിക്കാത്തേന്ന് ഇങ്ങനെ വിചാരിച്ചപ്പം പപ്പയും അമ്മയും പറഞ്ഞ ഒരു മറുപടി ഞങ്ങളെ ഹഠാത് ആകർഷിച്ചു എന്നല്ല, ഞങ്ങളെ കൺവിൻസ് ചെയ്തു. പുതിയ എന്താ പപ്പ എന്ന് പറഞ്ഞാൽ പുതിയൊരു സ്ഥലത്ത് ചെന്നിട്ട് പുതിയ ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ ഈ പ്രായത്തിൽ ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം കണ്ട് അറിഞ്ഞ് വളർന്ന ചുറ്റുമുണ്ടായിരുന്നവരെ തന്നെ ഇനിയും കണ്ടുകൊണ്ടിരിക്കാനാണ് ഇവർക്ക് ഇഷ്ടം എന്ന് പറഞ്ഞു. അല്ലേ അപ്പ?
അതാണ് അതിൻ്റെ ശരി. നമ്മുടെ കണ്ടീഷനിൽ അത് ശരി. വേറെ സ്ഥലത്തേക്ക് പറിച്ചു നടുമ്പോൾ അതിൻ്റെ ക്ഷീണം ഉണ്ടാവും.
അതിപ്പം മാനന്തവാടിയിലാണേലും ഇവളുടെ വീതം സ്ഥലം അവിടെ ടൗണിനടുത്ത് കിടപ്പുണ്ട്.
പറിച്ചു നടാതെ.
വേണേൽ അവിടെ പോയി വീടുണ്ടാക്കാവുന്നേ ഉള്ളൂ. പക്ഷെ അത് നമ്മൾ വേണ്ടെന്ന് വെച്ചതെന്ന് വെച്ചാൽ ഇവിടുന്ന് നമ്മളെ 10-50 വർഷമായിട്ട് ജീവിച്ചിരിക്കുന്ന സ്ഥലത്തുനിന്ന് മാറാൻ കഴിയില്ല എന്നുള്ളത് വിചാരിച്ചിട്ടാണ്.
പക്ഷെ അപ്പൊ അതെന്തായാലും ആ ഒരു ഡയലോഗിൽ ഞങ്ങൾ വളരെ കൺവിൻസ്ഡ് ആയി കേട്ടോ. ചാച്ച അമ്മച്ചി ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
ഹായ്.
ഇതെന്റെ ഗ്രാൻഡ് പാരൻസ് ആണ്, അമ്മയുടെ പപ്പയും അമ്മയും, ഞങ്ങളുടെ ചാച്ചനും അമ്മച്ചിയും. ഞങ്ങൾ കുഞ്ഞമ്മച്ചി എന്നാട്ടോ വിളിക്കുന്നത്. ഇവർ രണ്ടുപേരും ഹൈറ്റ് ഒന്ന് നോക്കി നോക്കി ഇപ്പൊ നോക്കുമ്പോ ഒരേ ഹൈറ്റിലല്ലേ നിൽക്കുന്നത്. പക്ഷെ ഞാനൊരു സംശയം കൂടെ ചോദിക്കാനുണ്ട്, ഇത്രയും ഹൈറ്റ് ഡിഫറൻസ് ഉള്ള നിങ്ങൾ എങ്ങനെ കല്യാണം കഴിച്ചെന്ന് ഞങ്ങൾ കൊച്ചുമക്കൾ എപ്പോഴും ചോദിക്കാറുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. അതെന്ന് പറഞ്ഞ ചാച്ചാ.
അത് ചോദിക്കുമ്പോൾ ചെറുപ്പത്തിലെ എനിക്ക് പിന്നെ 22 വയസ്സ് കല്യാണം കഴിഞ്ഞപ്പം ഇവക്ക് 18 വയസ്സുള്ളൂ.
ആ ആ ആ
ഞാനോർത്ത് ഇത് വലുതായി വരുമെന്ന് ഓർത്തു. പക്ഷെ വലുതായില്ല, ചെറുതായി തന്നെ ഇരുന്നു.
18 കഴിഞ്ഞായിരുന്നു ഭാഗ്യം.
എനിക്ക് 18 കഴിഞ്ഞായിരുന്നു ഭാഗ്യമുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നൊരു സാധനം എന്താ അറിയാ, ചാച്ച കുത്തി കുത്തി അമ്മച്ചി ചെറുതായി പോയതാണ് സംശയമുണ്ട്.
ഏയ്, അവളെ ഇടിച്ചിടിച്ച് ഞാൻ വലുതായതാ.
അതൊന്നുമില്ല.
ഓ ചാച്ചനെ ഇങ്ങനെ താടിക്ക് തേമ്പി തേമ്പി ചാച്ച വലുതായും പോയി, അമ്മച്ചീനെ ഇടിച്ചിരുത്തി ഇടിച്ചിരുത്തി അമ്മച്ചി ചെറുതായും പോയി.
ആ താന്നു പോയി, അമ്മച്ചി താന്നു പോയി. കുറേ കാലത്ത് എൻ്റെ മരുമകൻ്റെ ആഗ്രഹമായിരുന്നൊരു വീട് പണിയുന്നു, ഇത്ര വരെ എത്തിച്ചു. അവിടുത്തെ മഴ പിടിച്ചു. ഇനി മഴയൊക്കെ കഴിഞ്ഞിട്ട് തുടർന്ന് പണിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന പറ്റേ
എല്ലാത്തിനും ദൈവത്തിൻ്റെ അനുഗ്രഹം വേണം. നമ്മളങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു.
4 വീട് പണിതു അവിടെ.
4 വീട് പണിതോ എന്നിട്ട്?
ആദ്യം ഒരു വീട് പണിതു, എന്നിട്ട് അത് കഴിഞ്ഞിട്ട് വേറെ ചെറിയ വീട് പണിതു, ഞാനും ഇവിടെ വേറെ പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് തറവാട്ടിലേക്ക് തിരിച്ചു വന്നു. പിന്നെ ആ തറവാട് പൊളിച്ചു, അത് പൊളിച്ച് പണിതു. പിന്നെ അത് കഴിഞ്ഞ്
അത് തറവാട് കുറുമ്പാടായി.
അത് കഴിഞ്ഞ ശേഷമാണ് ഇപ്പോൾ ഉള്ള പണിത വീട്.
ആ ഇപ്പൊ അതവിടെ ഒറ്റയ്ക്കായി.
ഇപ്പൊ വീട് ഒറ്റയ്ക്കായി, ഞങ്ങൾ ഇവിടെയായി.
ഒറ്റയ്ക്കായിരുന്നു.
ഞങ്ങൾ പിള്ളേരുടെ കൂട്ടത്തിലേക്ക് ഇങ്ങ് പോന്നു.
അപ്പൊ നമ്മളൊരു വീട് പണിയാണ് ഇവർക്ക് നാലുപേർക്കും വേണ്ടി.
അതെ
അപ്പൊ നിങ്ങൾ എവിടെ പോയാലും വീടാ.
അതെ.
അതെ.
ആ ഭാഗ്യമുണ്ടത്.
ആ ചുമ്മാതല്ലേ പപ്പയുടെ അമ്മയുടെ വീട് പണി നടക്കാത്ത. ചാച്ചനും അമ്മച്ചി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു.
അതെ അതെ.
ആ.
ഇത്രയും കാലം വെയിറ്റ് ചെയ്ത് അതിനായിരുന്നു ഞങ്ങൾ വരാൻ വേണ്ടിയായിരുന്നു.
അത് പപ്പ ഒരു ഡയലോഗ് പറഞ്ഞായിരുന്നു എന്നോട്, ചാച്ചനും അമ്മച്ചി ഉള്ളത് കൊണ്ട് മാത്രം ഞാനിപ്പോ വീട് വെക്കുന്നേന്ന്.
പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇവിടെ ഒരു അമ്മായിയപ്പൻ മരുമോൻ ബന്ധമുണ്ട് കേട്ടോ ഈ വീട് പണിക്കും അല്ലേ മൊത്തത്തിൽ അല്ലേ? ഇവര് എല്ലാ കാര്യങ്ങളും ഒന്നിച്ച് പ്ലാൻ ചെയ്തിട്ടൊക്കെയാണ് ഫുള്ള് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടിരിക്കുന്നത് അല്ലേ? അപ്പേ
ആ പിന്നെ ഞങ്ങൾ ആദ്യം മുതലേ അങ്ങനെയാണ്. അമ്മായിപ്പനും മരുമോനൊന്നുമില്ല, ഫ്രണ്ട്സാണ്.
ഫ്രണ്ട്സ് ചങ്ക് ബ്രോസ്.
ഓ, ഇതിപ്പോ 3 തലമുറയായല്ലോ.
ആ ശരിയാണല്ലോ, 1 2 3, ഇപ്പൊ മൂന്നാമത്തെ ആളുമായി.
പറഞ്ഞേ.
ഞാൻ എൻ്റെ മക്കളുടെ ഭർത്താക്കന്മാരോട് ഫ്രണ്ട്സായിട്ട് തന്നെയാണ് പെരുമാറുന്നത്.
അതെ അതെ, ഞങ്ങളിടയ്ക്ക് ചങ്ക് ബ്രോസ് ആവാറുണ്ട്.
ആ
ഇത് പപ്പയുടെ അമ്മായിയപ്പൻ, ഇത് എൻ്റെ അമ്മായിയപ്പൻ. ഇനി കുഞ്ഞിന് കല്യാണം കഴിച്ച് കഴിയുമ്പോൾ ഞാനൊരു അമ്മായിയപ്പൻ.
ഇപ്പം ആലാറ്റിൽ നിന്ന് വാളാടേക്ക് ഹൈസ്കൂളിൽ അങ്ങോട്ട് പോകുന്ന റോഡാണ് ഈ കാണുന്നത്. ആ റോഡിൻ്റെ സൈഡിലാണ് വീട്. മഴ തുടങ്ങിയോണ്ട് ഇപ്പോൾ തൽക്കാലം പണി നിർത്തി വെച്ചിരിക്കും. ഒരു ചെറിയ ആശ്വാസം വരുമ്പം മഴ തീരുമ്പോൾ തുടങ്ങും.
ഇത്രയും കെട്ടിക്കഴിഞ്ഞല്ലേ അല്ലേ?
ഇനിയിപ്പോൾ അത് സിറ്റ് ഔട്ട് കയറി വന്ന ഒരു ഹാള് എല്ലാം കൂടെ കുട്ടികളൊക്കെ വരുമ്പോൾ ഒന്ന് അർമാദിക്കാനായിട്ട്. ഇത്രയും കാലം നമ്മളെ വീട്ടിൽ ഹാള് ചെറുതായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പോരായ്മ നീക്കിയിട്ട് നല്ല വിശാലമായൊരു ഹാള്, പിന്നെ അപ്പുറം ഇപ്പുറം ഓരോ ബെഡ്റൂം, ബാക്കിലൊരു ബെഡ്റൂം, പിന്നെ ഓരോ ബെഡ്റൂമിനും ബാത്ത് അറ്റാച്ച്ഡ് ബാത്റൂമാണ്.
ഇച്ചിരി വിശാലമാക്കിട്ടോ. ആ കിച്ചൺ ഓപ്പണാ.
പിന്നെ കിച്ചൺ ഓപ്പൺ, ഒരു സ്റ്റോറ്.
സ്റ്റോർ റൂമും കൊടുത്തിട്ടുണ്ട്. കറക്റ്റ് അല്ലേ? 1000.
അപ്പോൾ 1300 സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
ആ
വലിയ വീടൊന്നുമല്ല, നമ്മൾക്ക് താമസിക്കാൻ പറ്റിയ ഒരു ചെറിയ വീട്. അടിച്ച് പ്രായമായവരില്ലേ, അപ്പോൾ ഭാര്യയ്ക്കാണേലും അടിച്ച് കളിക്കാനൊക്കെ അധികം ബുദ്ധിമുട്ടില്ലാതെ.
പപ്പ ഇടയ്ക്ക് പറയുമായിരുന്നു ഇനി ഇത്രയും പ്രായമൊക്കെ ആയിട്ട് വീട് പണിയുമ്പോൾ ഒരു ധൈര്യക്കുറവാണ്.
നമുക്കിനി ഒരുപാട് വലിയ വീടിൻ്റെ ആവശ്യമില്ലല്ലോ.
ആ
ഞങ്ങൾ 2 3 പേര് 4 പേര് ചാത്തനും അമ്മച്ചിയുണ്ട്, ഞങ്ങളുമല്ലേ ഉള്ളൂ. നിങ്ങളിപ്പോൾ ഒരു മാസത്തിലൊരിക്കലൊക്കെ അല്ലേ വരുന്നുള്ളൂ. അപ്പം വരുമ്പോൾ ഒരു ഒന്ന് കൂടാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത്. അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഇഷ്ടത്തിനാണ് 1000 സ്ക്വയർ ഫീറ്റുള്ള വീട് ഞാൻ ഉണ്ടാക്കും.
സമ്മതിക്കില്ലായിരുന്നു. എന്തൊക്കെ കടുംപിടുത്തവും ബഹളത്തിന് ശേഷമാട്ടോ ഇത്രയും.
അതിൻ്റെ അതെന്നാന്ന് വെച്ചാൽ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ ഇപ്പം വൈഫിനാണേലും ചെറിയ ചില അസുഖങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവൾക്കാണേലും ഇപ്പോൾ 2-4 എടുത്തു കഴിഞ്ഞാൽ മുകളിലേക്കൊന്നും കയറാൻ പറ്റില്ല. അപ്പോൾ അതുപോലെ ഇത് തന്നെ തൂത്ത് തുടയ്ക്കണമെങ്കിൽ നമുക്ക് വൃത്തിയായിട്ട് കിടക്കണ്ടേ.
ചെറിയ വീടാണ്, സന്തോഷം, സമാധാനം.
അപ്പോൾ ചെറിയ വീട്, ചെറിയ കുടുംബം സന്തുഷ്ട കുടുംബം, വലിയ കുടുംബം സമ്പുഷ്ട കുടുംബം. ചെറിയ വീടാണ് നമുക്ക് മെയിൻ്റനൻസ് ചെയ്തുകൊണ്ട് പോകാം.
എടാ ഹാള് നോക്കിയാൽ കേട്ടോ, വലിയൊരു ഹാളാണ്. കിച്ചൺ വരെ അത് നല്ല സൗകര്യം കൊടുത്തിട്ടുണ്ട്.
ഹാള് നല്ല 9 മീറ്റർ നീളത്തിലാണ് ഹാളിട്ടിരിക്കുന്നത്.
ഞാൻ പുതിയൊരാളെ പരിചയപ്പെടുത്താണ്. ഇതെൻ്റെ അനിയത്തീൻ്റെ മോളാണ്.
ഒഫീഷ്യലാക്കാതെ, ഇത് എന്റെ കസിൻ, ഇത് എന്റെ ചേച്ചി റിൻസി ചേച്ചിയാണ്.
അത് പറഞ്ഞ എൻ്റെ
ഇന്ന് ഞങ്ങൾ ചെറിയ രീതിയിൽ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പൊ എല്ലാരും കൂടെ വന്ന് ഇതൊരു സമൃദ്ധമായ വീഡിയോ ആക്കി.
എന്നാ പിന്നെ എല്ലാരും കൂടിയല്ലേ നമുക്കൊരു ചക്കയോ ചേമ്പോ നമ്മുടെ പണ്ടത്തെ പരിപാടി ഒന്ന് സെറ്റാക്കിയാലോ?
അതെ, അവിടെ
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കപ്പയോ പച്ചക്ക
അതെ, കപ്പയോ?
കപ്പയോ ചേമ്പോ എന്തായാലും
അതെ അതെ
എന്ത് സാധനം നിൽക്കുന്നുണ്ട് നമുക്ക്.
എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. ചക്കയുണ്ട്, കപ്പയുണ്ട്, പിന്നെ നമ്മുടെ ചേമ്പുണ്ട്.
അതെ.
ചേമ്പ് നല്ല കാന്താരി മുളക്, കുറച്ച് സാധനങ്ങളൊക്കെ പപ്പയമ്മയൊക്കെ ഇവിടെ നട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഇഞ്ചി. ഇഞ്ചി കണ്ടോ, റോഡിൻ്റെ സൈഡിലുള്ള ഊർന്ന് നടക്കുന്ന ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇഞ്ചി നടാൻ പറ്റുമെന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. പിന്നെ പുതിയ വീട് വെക്കുന്നതിനോടനുബന്ധിച്ച് ഇപ്പുറത്തായിട്ട് ഇപ്പോൾ രണ്ട് തെങ്ങ് വെച്ചിട്ടുണ്ട്. ഇതാരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞൊട്ടാഞ്ഞൊടിയൻ ഭയങ്കര ഡിമാൻഡാന്നാണ് പറയുന്നത് ഇതിന്. ഞൊട്ടാഞ്ഞൊടിയൻ
ഇതെന്നെ മുളകാണോ?
മുളകല്ലേ ഞൊട്ടാ, ഇതിൻ്റെ ഉള്ളിലൊരു ഉണ്ട പഴമുണ്ട്. അത് ഞാൻ തന്നെ കഴിച്ചിട്ടില്ല. അമ്മ റെഡി ഫോർ ചേമ്പ് പറ
തൂമ്പ ഉണ്ടേ?
തൂമ്പ വേണ്ട.
അതെങ്ങനെയാ?
വലിച്ചു പറിച്ചാ
മാജിക്.
വെള്ളം കയറിയില്ലേ
വെള്ളം കയറിയിട്ടുണ്ട്.
അത് പെയ്ത്തുവെള്ളമായിരിക്കുന്നേ.
പെയ്ത്ത് വെള്ളമാണ്. എന്തായാലും ഞാൻ ചേമ്പ് പറിക്കാൻ പോവാണ്. ഇതാണ് നനയേമ്പ്.
ആണോ? ഓ, ഇവിടെ പുഴുണ്ട് കേട്ടോ. ഇതുണ്ടോ ഒരു പുഴു?
പുഴുവൊന്നുമില്ല, ഒന്നുമില്ല.
ഈ പുഴു ഞാൻ പറഞ്ഞത്
അവിടെ ചേമ്പ്?
ചേമ്പ് ദാ ഇതെല്ലാം.
നനഞ്ഞാൻ ഇത്
ആ നനയേമ്പ് പണ്ട് ഞാൻ വീഡിയോ കാണിച്ചു തന്നില്ലായിരുന്നോ? ആ നട്ടു വെച്ചേക്കണേ.
നട്ടു വെച്ചേക്കുന്നേ.
ഈ സമയത്താണ് അത് പറിക്കുന്നത്.
ഇത് കണ്ടാൽ ഇപ്പൊ ആരാധകർ വരും. ചേമ്പാരാധകർ എന്നോട് കുറെ പേര് ചോദിക്കുന്നുണ്ട്. ഇതെന്താണ്?
വെള്ള ചൊറിയും, പച്ചയ്ക്ക് ചൊറിയുന്നതാണ്. വെള്ളത്തിലാണോ ചൊറിയട്ടോ.
ഇത് ചിരണ്ടാതെയും പുഴുങ്ങൂലേ?
ആ രണ്ടാമത് പുഴുങ്ങിയാൽ നല്ല ടേസ്റ്റാ.
എനിക്ക് അങ്ങനെയാ ഇഷ്ടം ശരിക്കും പറഞ്ഞാൽ. ഞാൻ അല്ലാതെ തിന്നൂല കേട്ടോ.
അമ്മ കൈ കൊണ്ട് മാന്തണോ? തൂമ്പ എടുത്തോളൂ അമ്മ.
വേണ്ടത് ഇത് തൂമ്പൻ്റെ ആവശ്യമില്ല. അത്
അമ്മേനോടാ തൂമ്പ വേണോന്ന് ഇഷ്ടമുള്ളോടാന്ന്.
കണ്ടോ, ഇതിങ്ങനെ എടുക്കാനാ സുഖം. ഇത് മണ്ണാണേ, മണ്ണ് മണ്ണ്
അമ്മ എന്നെ വൃത്തിയായിട്ട് തുരക്കുന്നത് നോക്കി.
തുരപ്പി. ഇനി ഇങ്ങോട്ട് വാ, ഞാൻ വെള്ളമില്ലാത്ത പറിക്കാം.
ഹൈ ഹൈ, ഇത് അത്യാവശ്യം ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
ഇത് വിത്ത് കുറവാ, ഇതിനെക്കാട്ടും വലുതാ അപ്പുറമുള്ളത്.
തോട്ട് വെള്ളത്തിൽ കഴുക്കും.
ആ രണ്ടെണ്ണം ചാടിപ്പോയി.
എൻ്റെ കഴുക്ക് കാണണോ നിങ്ങൾക്ക്? എളുപ്പം പണി കഴിക്കണം കാണിച്ചാ.
ഞാനും കൂടെ.
ഓഹോ, തേകാനായിരുന്നു ഞാൻ തേകായിരുന്നു.
ചേമ്പ് കഴുകി കഴിഞ്ഞു, പുളിയും കഴിഞ്ഞു.
ഉണ്ടോ?
Thank you mummy. ഇതൊക്കെ അമ്മയുടെ ചീരയായിരുന്നു അല്ലേ?
ചീരയായിരുന്നു. വഴുതനങ്ങ ഉണ്ട് അവിടെ.
ചീരയായിരുന്നു. ആ വഴുതനങ്ങ അവിടെ ഒപ്പുണ്ട്.
ഉണ്ടോ?
ഇതൊക്കെ എവിടെ അമ്മ എങ്ങനെ കാണും? ഞാൻ കാണുന്നില്ലല്ലോ.
ഞാൻ നട്ടതല്ലേ, അതുകൊണ്ട് എനിക്കറിയാം. തക്കാളി
ചേട്ടായി കിട്ടിയോ? ഇതൊക്കെ കുറേ ഉണ്ട്.
മഴയത്തെ വീണു പോയാ.
90s kids vibes. Yeah yeah yeah.
തന്ത വൈബ്. അതെങ്ങനെയുണ്ട്?
കുനിയാനൊന്നും വയ്യ, കുനിയാനൊന്നും വയ്യ. നിങ്ങൾ
ചേട്ടായിക്ക് വയ്യ.
ഞാൻ ആക്ടിങ്ങാ.
കാട്ടുതക്കാളി എന്ന് പറയും, അത് മണിത്തക്കാളി. എന്താ പറയും?
മണിത്തക്കാളി.
കുട്ടിത്തക്കാളി
കുട്ടിത്തക്കാളി.
ആ മണിത്തക്കാളെന്നും പറയും.
കുട്ടിത്തക്കാളി നമ്മൾ പറഞ്ഞ ഇത് ഔഷധ ഗുണമുള്ള.
ഓ എന്തൊരു കണ്ണാ, പ്രായമായിട്ടില്ല.
ആരുടെ പറഞ്ഞ പ്രായ ഇത്?
അമ്മ പറമ്പിലോട്ട് ഇറങ്ങി ആന കരിമ്പക്കാട്ടി കയറിയല്ലേ. എങ്ങനെ കണ്ടുപിടിക്കുന്നു? കാട്ടുപന്നിക്കലും പറ്റിയല്ലേ.
ഞാൻ നട്ടതല്ലേ.
കാട്ടൊന്നും നടന്നല്ലോ.
ശരി, കളിയും വഴുതന പറിക്കാൻ പോകുന്നുണ്ട്. ഇതോ കിടക്കുന്ന കളിയാ.
ഏതായാലും വന്നല്ലേ.
ഹൊയ് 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 ഹൊയ്.
ഓഹോയ് ഓഹോയ് ഓഹോയ്.
പറിക്കട്ടെ.
ഞാൻ കൈ മാത്രമേ വെച്ചിട്ടുള്ളൂ.
ഒരു കാര്യം ചെയ്യാം, അതും കൂടെ പറിക്കും.
അത് വലിച്ചപ്പോഴേ മനസ്സിലായി.
നേരത്തെ നിങ്ങൾ പറിച്ചാലൊന്നും പറയല.
പറയൂല അളിയാ, എന്നാ പിന്നെ പിടിക്കല്ലേ?
എന്നാര് പറഞ്ഞു? അളി അങ്ങോട്ടും ഞാൻ ഇങ്ങോട്ടും വിളിച്ച കിട്ടിയല്ല.
വീഡിയോ കട്ടാക്കേണ്ടി വരുമോ? ഇത് നമ്മൾ അഭിമാനത്തിന്റെ പ്രശ്നമായിരുന്നു.
അതെ,
അമരേന്ദ്ര ബാഹുബലി.
അമറണ്ട അമറണ്ട കൂടാ. ഇതിന്റെ അടിയിലുണ്ടാവോ? ഉണ്ടാവൂല.
മണ്ണിളക്കമുള്ള മണ്ണായതുകൊണ്ട്
അടിയുണ്ട് ആരാ പറിക്കോ? ഞാൻ പറിക്കല്ലോ.
അതിന്റെ അമ്മ മാന്തിക്കോളും.
അമ്മ മാന്തിക്കോളത്.
മതി.
ഇല്ല. ഇതിനകത്തുനിന്ന് മൂന്നാല് കടങ്ങ് ഞാൻ എടുത്തതാ, വെട്ടിയെടുത്തത്.
ആ അപ്പൊ എലിയല്ല,
എലിയല്ല, ഞാനെടുത്തേ.
അമ്മയാണ്.
ഞാൻ പുഴുങ്ങാൻ വേണ്ടി എടുത്തോണ്ട് പോകും. ഇങ്ങനെ രണ്ടെണ്ണം എടുത്തോണ്ട് പോയാൽ മതിയല്ലോ ഞങ്ങൾക്ക് 4 പേർക്ക്. ഒരാൾ അവിടെ നല്ല പണിയാണേ. കുറച്ച് കല്ല് ബാക്കിയുണ്ടായിരുന്നു, വലിയ കല്ല്. ഞങ്ങൾ നന്നായിട്ട് പണിയെടുക്കുന്ന ടീമുകളാ. കണ്ടോ, പപ്പ അവിടെ കല്ല് പൊട്ടിക്കുവാണ്. പൊട്ടിയോ?
Passion fruit.
Passion fruit
നല്ല വശമുള്ള പണിയൊന്നുമല്ല, എന്നാലും അവനവൻ്റെ ആവശ്യത്തിന് ചെയ്താണ് കല്ല് പൊട്ടിക്കുന്നത്. കണ്ടോ, ചേമ്പിനെ കൂട്ടാൻ കാന്താരി, കാന്താരി ശകലം ഉപ്പും മുളകും ഉള്ളിയും ഒക്കെ വെച്ചങ്ങ് അരച്ചാൽ രണ്ട് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചാൽ എന്ത് നല്ല സാധനമാണെന്നറിയോ.
ഏതാ? ആ
എൻ്റെ ചാച്ചനെ ഭയങ്കര കൃഷിക്കാരനായിരുന്നു, വയ്യാത്തോണ്ടാ. ഇപ്പം വീട് പണിത് കഴിയുമ്പം അവിടെ കൊണ്ട് വെക്കാൻ വേണ്ടി പിന്നെ പഴത്തിൻ്റെ തൈകളൊക്കെ നട്ട്. ഇത് ആത്തച്ചക്ക, ഓറഞ്ച്, കപ്പളം, റംബുട്ടാൻ, ഇത് മുള്ളാത്ത, അങ്ങനെ കുറേ തൈകൾ വാങ്ങി റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. അപ്പുറം വീടിൻ്റെ പരിസരത്ത് കൊണ്ട് നടാൻ.
ഇനി ചക്കവട്ടായി. ഒരു ചക്ക മുറിക്കാൻ ഇവിടെ
എത്ര ആളാവാ?
എനിക്കിങ്ങനെ കിള്ളുന്ന ഇഷ്ടം, കിട്ടുന്നില്ല കിള്ളാൻ. ആ പൊളിച്ചാ പൊളിച്ചാ.
ഇത് മുറിക്കട്ടെ?
നമ്മുടെ മുറമൊക്കെ എവിടെ? ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ.
ആഹാ, കണ്ടാ? ഒരു പേരക്ക,
ഒരു പേരക്കും കൂടെ ഉണ്ട്, അതും കൂടെ പറിച്ചടാ.
അതോടെ ഈ വീട് പൊളിഞ്ഞിരിക്കുന്നതായി പ്രഖ്യാപിച്ചിരിക്കുന്നു.
അല്ലേ? അതോടെ വിളവെടുപ്പ് കഴിഞ്ഞിരിക്കുകയാണ്.
ഈ വീട് പൊളിഞ്ഞിരിക്കുന്നു.
അപ്പൊ ചക്ക, ചേമ്പ്, കപ്പ, അതിന്റെ കൂടെ കുട്ടിത്തക്കാളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും അമ്മയ്ക്ക് 60 വയസ്സായി.
കപ്പ,
ഈ ജൂൺ 20-ാം തീയതി അമ്മയുടെ 60-ാം പിറന്നാളായിരുന്നു. ഞങ്ങൾ ആരും ഇവിടെ ഇല്ല, ചേച്ചിമാർ രണ്ടുപേരും UK-യിലാണ്. അപ്പം പിന്നെ ഞാനേ ഉള്ളൂ നാട്ടിൽ. പക്ഷെ ആ സമയത്ത് ഭയങ്കര മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റിയില്ല. അപ്പൊ ഇച്ചിരി ലേറ്റ് ആയിട്ട് വന്നപ്പോൾ എല്ലാവരും കൂടെ വന്നു. കറക്റ്റ് ഞങ്ങൾ വന്ന സമയത്ത് ഇവരും കൂടെ എത്തിയതുകൊണ്ട് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ഒരു 60th birthday celebration ആണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. ചെറിയ cake cutting. Happy birthday to you, happy birthday to you, happy birthday to you dear, happy birthday to you.
To you, happy birthday to you, happy birthday to you Thankamchi, happy birthday to you. തങ്കംച്ചിക്കാണ് എല്ലാവരും കൊടുക്കണ്ടത്.
ഇനി ഒരു പ്രത്യേക കാര്യം പറയാനുണ്ട്.
അങ്ങോട്ട് തിരിഞ്ഞെടുക്കണ്ട.
ഈ കുഞ്ഞമ്മച്ചിയുടെ ഫസ്റ്റ് ഡെലിവറി കഴിഞ്ഞിട്ട് 60 വർഷം പൂർത്തിയായിരിക്കുകയാണ്. എന്താ
അയ്യോ, എപ്പ
ഇതൊക്കെ എപ്പം
ചാച്ചന് ആദ്യമായിട്ട് കുട്ടി ഉണ്ടായിട്ട് 60 വർഷം പൂർത്തിയായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അങ്ങനെ ഒരു സന്തോഷം കൂടെ നമ്മളിവിടെ പങ്കുവെക്കുന്നു അല്ലേ? ചാച്ചനും അമ്മച്ചിക്കും കൊടുക്കുന്നവർക്കും. അപ്പൊ ഞങ്ങൾ 3 പെമ്മക്കളുടെ വക 3 ചുരിദാറുകൾ ഈ ബാഗിനുള്ളിലുണ്ട് കേട്ടോ. അമ്മയുടെ 60th ബർത്ത്ഡേയുടെ.
Thank you, thank you. മൂന്ന് പേരുടെയും കൂടെ ഉമ്മ.
ചേച്ചിമാര് ഇവിടെ ഇല്ല, ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഒന്നിച്ചു ചേർന്നിട്ട് ഒന്നുകൂടെ ഇത് സെലിബ്രേറ്റ് ചെയ്യുന്നതാണ്.
ചേമ്പ് റെഡി.
കൈകൊള്ളും തൊട്ടാ പൊള്ളും.
നമ്മൾ ചരണ്ടി പുഴുങ്ങുന്നതിനെക്കാട്ടി ടേസ്റ്റാണ് ഇങ്ങനെ ഈ ചേമ്പ് ഇങ്ങനെ പുഴുങ്ങി തിന്നണേ. അറിയോ? നല്ല ടേസ്റ്റാണ്.
വേണ്ട, എല്ലാരെയും സാക്ഷി നിർത്തി ഇന്ദു ചേട്ടൻ ആരംഭിക്കുകയാണ്.
തുടങ്ങിക്കോ.
ഇത് മുഴുവൻ പൊളിച്ച ഞാനാട്ടോ, ഞാൻ പൊളിക്കാൻ കൂടിയില്ല എന്ന് ആരും പറയണ്ട.
എപ്പോ?
നിങ്ങൾ കണ്ടില്ലേ, ഞാൻ റിൻചേച്ചിയും കൂടി അത് പൊളിച്ചേ.
ഇതാണ് ചേമ്പ് മുറി കേട്ടോ.
അപ്പൊ നമ്മുടെ വീട് പണി പുരോഗമിക്കുകയാണ്.
ഇതിങ്ങനെയാണോ വീട് പണി? ചേമ്പ് വെച്ചിട്ട്
വീട് പണി ചേമ്പ് തീറ്റ പുരോഗമിക്കുകയാണ്. അപ്പുറം വീട് പണി പുരോഗമിക്കുന്നുണ്ടല്ലോ.
അവിടെ പാലുകാച്ചി, ഇവിടെ ചേമ്പ്.
അപ്പൊ
ചേമ്പിന്റെ പണി
അപ്പം ഞങ്ങളുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, ചേമ്പ്, ചക്ക, വഴുതന, കപ്പ. വൈകുന്നേരം കപ്പ വരണില്ലമ്മ. തിന്ന തിന്ന തിന്ന. അപ്പൊ പുതിയൊരു എപ്പിസോഡ് നമ്മൾ വീണ്ടും വരാം കേട്ടോ. ചാച്ച ഒരു ബൈ പറഞ്ഞുതരാം. ബൈ, അതെ ബൈ പറ.
ബായ്.
ബൈ.
എന്താ ഇതിന് മാത്രം ഒരു മടുപ്പില്ല.
എനിക്ക് കാന്താരിക്കാ ഹായ് പറഞ്ഞാ.